പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെ കേരളത്തിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന കുറച്ച് കോമ്പാക്ട് എസ് യു വികൾ. nissan Magnite. Nissan മാഗ്നൈറ്റിൻ്റെ ഏകദേശം നാല് വേരിയൻറ്റുകളാണ് പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെയായിട്ട് വരുന്നത്. ഈ വേരിയൻറ്റുകൾക്കെല്ലാം തന്നെ ഒരു എഞ്ചിൻ ഓപ്ഷനുകളെ വരുന്നുള്ളൂ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് സി സി പെട്രോൾ എഞ്ചിൻ, ഏകദേശം തൊണ്ണൂറ്റെട്ട് ഹോഴ്സ് പവർ പവറും നൂറ്റി അമ്പത്തിരണ്ട് ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് ഈ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓട്ടോമാറ്റിക് ഓപ്ഷനും മാനുവൽ ഓപ്ഷനും പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെ വരുന്നുണ്ട്. ഏകദേശം പതിനേഴ് ടു ഇരുപത് കിലോമീറ്റർ പെർ ലിറ്റർ ആണ് മൈലേജ് പ്രതീക്ഷിക്കുന്നത്. സേഫ്റ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഏകദേശം ഫോർ സ്റ്റാർ സേഫ്റ്റിയാണ് ജി എൻ സി എ പിയിൽ നേടിയിരിക്കുന്നത്. ഏറ്റവും ലോവസ്റ്റ് മോഡൽ തുടങ്ങുന്നത് ഏകദേശം ഏഴ് ലക്ഷത്തി എണ്ണായിരം രൂപ മുതലാണ്. Renault Kiger. ഈ വാഹനത്തിന് വരുന്ന ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് സി സി പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. ഏകദേശം മൂന്ന് മോഡൽസാണ് പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെ വരുന്നത്. ഈ വാഹനത്തിൻ്റെ ഏകദേശം എഴുപത്തൊന്ന് ഹോഴ്സ് പവർ പവറും തൊണ്ണൂറ്റാറ് ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് തരുന്നത്. മാനുവൽ ട്രാൻസ്മിഷനും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള മോഡലുകളിലും ഉണ്ട്. പക്ഷേ ഇരുപത് കിലോമീറ്റർ പെർ ലിറ്റർ ആണ് മൈലേജ് പ്രതീക്ഷിക്കുന്നത്. ഫോർ സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ആണ് ഈ വാഹനത്തിൻ്റെ ക്രാഷ് ടെസ്റ്റിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ഏകദേശം ഏഴ് ലക്ഷത്തി പതിനാലായിരം രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Hyundai Exter ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് സി സി പെട്രോൾ എഞ്ചിനാണ് ഈ വാഹനത്തിന് വരുന്നത്. എൺപത്തിരണ്ട് ഹോഴ്സ് പവർ പവറും നൂറ്റി പതിമൂന്ന് ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് ഈ വാഹനം നൽകുന്നത്. ഏകദേശം പത്തൊമ്പത് കിലോമീറ്റർ പെർ ലിറ്റർ ആണ് ഇതിൻ്റെ ഫ്യൂൽ എഫിഷ്യൻസി കമ്പനി പറയുന്നത്. ഏകദേശം നൂറ്റി എൺപത്തഞ്ച് മില്ലിമീറ്റർ ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. ഏറ്റവും ബേസ് മോഡൽ തന്നെ ആറ് എയർ ബാഗ്സ് സ്റ്റാൻഡേർഡ് ആയിട്ടാണ് ഈ വാഹനം വരുന്നത്. മാനുവൽ ട്രാൻസ്മിഷനും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള മോഡലുകളിലും ഉണ്ട്. ഏറ്റവും ബേസ് മോഡൽ തുടങ്ങുന്നത് ഏകദേശം ഏഴ് ലക്ഷത്തി ഇരുപത്താറായിരം രൂപയിലാണ്. ടാറ്റ പഞ്ച് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സി സി പെട്രോൾ അല്ലെങ്കിൽ സി എൻ ജി മോഡൽസാണ് ടാറ്റ പഞ്ച് വരുന്നത്. ഏകദേശം എൺപത്തേഴ് ഹോഴ്സ് പവർ പവറും നൂറ്റി പതിനഞ്ച് ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് ഈ വാഹനത്തിന് വരുന്നത്. കമ്പനി അവകാശപ്പെടുന്ന മൈലേജ് ഏകദേശം ഇരുപത് കിലോമീറ്റർ പെർ ലിറ്ററാണ്. ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ് ഗ്ലോബൽ എൻ ക്യാപ്പിൽ ഈ വാഹനം നേടിയിരിക്കുന്നത്. ഏറ്റവും ബേസ് മോഡലിൽ ഏകദേശം രണ്ട് എയർ ബാഗ് മാത്രമേ വരുന്നു. ഏറ്റവും ബേസ് മോഡലിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് ഏഴ് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരം രൂപയാണ്. Mahindra X U V three X O. ഈ വാഹനത്തിന് ഒരു വേരിയൻറ്റ് മാത്രമേ പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെയായിട്ട് വരുന്നുള്ളൂ. ആ വേരിയൻറ്റിന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് സി സി പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. ഈ വാഹനത്തിന് മാനുവൽ ഓപ്ഷൻ മാത്രമേ വരുന്നുള്ളൂ. ഏകദേശം നൂറ്റിപ്പത്ത് ഹോഴ്സ് പവർ പവർ നൂറ് എൻ എം ടോർക്കുമാണ് ഈ വാഹനം തരുന്നത്. കമ്പനി അവകാശപ്പെടുന്ന ഏകദേശം പതിനെട്ട് കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജാണ്. ബേസ് ഓപ്ഷനിൽ തന്നെ ഏകദേശം ആറ് എയർ ബാഗുകൾ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ബേസ് മോഡലിൻ്റെ വില ഏകദേശം എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം രൂപയാണ് വരുന്നത്. കിയ സോണറ്റ്. ഈ വാഹനത്തിൻ്റെ രണ്ട് മോഡൽസ് മാത്രമേ പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെയായിട്ട് വരുന്നുള്ളൂ. ഈ മോഡൽസിലെല്ലാം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് സി സി പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. മാനുവൽ ട്രാൻസ്മിഷൻ മാത്രമേ പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള വാഹനങ്ങൾ വരുന്നുള്ളൂ. ഏകദേശം എൺപത്തിരണ്ട് ഹോഴ്സ് പവർ പവറും നൂറ്റി പതിനഞ്ച് ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ നൽകുന്നത്. ബേസ് മോഡലിൽ തന്നെ ഏകദേശം ആറ് എയർ ബാഗാണ് ഈ വാഹനത്തിൽ വരുന്നത്. ബേസ് മോഡലിന് ഏകദേശം ഒമ്പത് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയാണ് വില വരുന്നത്. മാരുതി ബ്രെസ്സ. ഈ വാഹനത്തിൻ്റെ ഒരു ഓപ്ഷൻ മാത്രമേ പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെയായിട്ട് വരുന്നത്. ആയിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് സി സി പെട്രോൾ എഞ്ചിനാണ് ഈ വാഹനത്തിന് വരുന്നത്. ഏകദേശം നൂറ്റി രണ്ട് ഹോഴ്സ് പവർ പവറും നൂറ്റി മുപ്പത്താറ് ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് ഈ എഞ്ചിൻ നൽകുന്നത്. ഈ വാഹനത്തിന് മാനുവൽ ട്രാൻസ്മിഷൻ മാത്രമാണ് പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെ വരുന്നത്. ഏകദേശം പതിനേഴ് കിലോമീറ്റർ പെർ ലിറ്റർ ആണ് കമ്പനി അവകാശപ്പെടുന്ന മൈലേജ്. രണ്ട് എയർ ബാഗ്സ് ആണ് ഈ വാഹനത്തിന് വരുന്നത്. ബേസ് മോഡലിൻ്റെ വില ഏകദേശം ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയാണ്. Hyundai venue.
ഈ വാഹനത്തിൻ്റെ ഒരു മോഡൽ മാത്രമാണ് പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെയായിട്ട് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് സി സി പെട്രോൾ എഞ്ചിനാണ് ഈ വാഹനത്തിന് വരുന്നത്. ഏകദേശം എൺപത്തിരണ്ട് ഹോഴ്സ് പവർ പവറും നൂറ്റി പതിനാല് ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് ഈ വാഹനത്തിന് എഞ്ചിൻ നൽകുന്നത്. മാനുവൽ ട്രാൻസ്മിഷൻ മാത്രമേ പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള ഓപ്ഷനിൽ വരുന്നുള്ളൂ. ഏകദേശം പതിനേഴ് കിലോമീറ്റർ പെർ ലിറ്റർ ആണ് വാഹനത്തിൻ്റെ കമ്പനി അവകാശപ്പെടുന്ന മൈലേജ്. ബേസ് മോഡലിൽ തന്നെ ഏകദേശം ആറ് എയർ ബാഗാണ് ഈ വാഹനത്തിനുള്ളത്. ഏറ്റവും ബേസ് മോഡലിന് ഏകദേശം ഒമ്പത് ലക്ഷത്തി മുപ്പത്താറായിരം രൂപയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. മാരുതി ഫ്രോൺസ് ഒരു ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് സി സി പെട്രോൾ അല്ലെങ്കിൽ സി എൻ ജി എഞ്ചിനാണ് മാരുതി ഫ്രോൺസിന് വരുന്നത്. പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള മോഡലുകൾക്കെല്ലാം മാനുവൽ ട്രാൻസ്മിഷൻ മാത്രമേ വരുന്നുള്ളൂ. ഏകദേശം എൺപത്തൊമ്പത് ഹോഴ്സ് പവർ പവറും നൂറ്റി പതിമൂന്ന് ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. കമ്പനി അവകാശപ്പെടുന്ന ഏകദേശം ഇരുപത്തൊന്ന് കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജാണ്. ഏറ്റവും ബേസ് മോഡലിൽ രണ്ട് എയർ ബാഗ് മാത്രമേ ഉള്ളൂ. ബേസ് മോഡലിന് ഏകദേശം സ്റ്റാർട്ടിംഗ് പ്രൈസ് എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരം രൂപയാണ്. ടാറ്റ നെക്സൺ ഈ വാഹനത്തിൻ്റെയും ഒരു ഓപ്ഷൻ മാത്രമേ പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെയായിട്ട് വരുന്നുള്ളൂ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സി സി പെട്രോൾ എഞ്ചിനാണ് ഈ വരുന്നത്. മാനുവൽ ഓപ്ഷൻ മാത്രമേ പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള ഓപ്ഷനിൽ വരുന്നുള്ളൂ. നൂറ്റി പതിനെട്ട് ഹോഴ്സ് പവർ പവറും നൂറ്റി എഴുപത് ന്യൂട്ടൺ മീറ്റർ ടോർക്കും നൽകുന്ന ഒരു എഞ്ചിനാണ് ഈ വാഹനത്തിനുള്ളത്. കമ്പനി അവകാശപ്പെടുന്നത് ഏകദേശം പതിനേഴ് കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജാണ്. ബേസ് മോഡലിൽ തന്നെ ഏകദേശം ആറ് എയർ ബാഗ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ five star G N C P rating ഉള്ളൊരു വാഹനമാണ്. ബേസ് മോഡലിൻ്റെ വില ഏകദേശം ഒമ്പത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയിലാണ് സ്റ്റാർട്ടിങ്. toyota ടൈസർ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് സി സി ഉള്ള പെട്രോൾ എഞ്ചിനാണ് ഈ വാഹനത്തിന് വരുന്നത്. ഏകദേശം എൺപത്തൊമ്പത് ഹോഴ്സ് പവർ പവറും നൂറ്റി പതിനൊന്ന് ന്യൂട്ടൺ മീറ്റർ ടോർക്കുമാണ് ഈ വാഹനം നൽകുന്നത്. പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള മോഡലിന് മാനുവൽ ട്രാൻസ്മിഷൻ മാത്രമേ വരുന്നുള്ളൂ. ഇരുപത്തൊന്ന് കിലോമീറ്റർ പെർ ലിറ്ററാണ് കമ്പനി അവകാശപ്പെടുന്ന മൈലേജ്. ബേസ് മോഡലിന് രണ്ട് എയർ ബാഗ് മാത്രമേ വരുന്നുള്ളൂ. ബേസ് മോഡലിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം ഒമ്പത് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയാണ്.